ഇന്നൊരു ലഞ്ച് വ്ലോഗ് ആയാലോ? സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഏറ്റവും കൂടുതൽ ഞാൻ വെറുത്തൊരു സാധനമായിരുന്നു ചെറുപയർ. കാരണം വേറെ ഒന്നുമല്ല, ഞാൻ അവിടെ ഉച്ചഭക്ഷണത്തിന് പേര് കൊടുത്തിട്ടുണ്ടായിരുന്നു. സ്കൂളൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പം പിന്നെയും കിട്ടണമെന്ന് ആഗ്രഹിച്ചൊരു സ്മെല്ലായിരുന്നു ആ ചൂടൻ ചോറിന്റെയും ചെറുപയർ കറിയുടെയും. അത് ചെറുപയറിനോടുള്ള ഒരു പ്രണയമൊന്നും അല്ല കേട്ടോ, തിരിച്ച് ആ ഒരു കാലഘട്ടത്തിലോട്ട് പോകാനുള്ള ഒരു ആഗ്രഹമാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അപ്പം പല രീതിയിൽ ഉണ്ടാക്കാനായിട്ട് പറ്റും. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള രീതിയിലാണ് കേട്ടോ ഞാൻ ഇന്ന് ചെറുപയർ കറി ഉണ്ടാക്കിയത്. അടുത്ത നമ്മൾ ഉണ്ടാക്കുന്നത് ചാളക്കറിയാണ്. ഞങ്ങൾ കൊടകര ചാലക്കുടിക്കാർ ഇതിനെ ചാള എന്നാണ് കേട്ടോ പറയാ. കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് മത്തി എന്നൊരു പേര് ഞാൻ ഉപയോഗിച്ചു തുടങ്ങിയത്. പക്ഷെ ചാളയാണ് എപ്പോഴും കംഫർട്ട്. മോറിസണിൽ ഒരുപാട് വട്ടം ഞാൻ പോയി ചാള കിട്ടാൻ വേണ്ടിയിട്ട് കിട്ടിയില്ല. അത് കാരണം കൊണ്ട് ടിണ്ട് ചാളയാണ് ഞാൻ മേടിച്ചത്. പക്ഷെ അതിന്റെ അഹങ്കാരമൊന്നും അതിനില്ല കേട്ടോ. ആ മണവും ആ ടേസ്റ്റൊക്കെ അതുപോലെ തന്നെയുണ്ട്. 10 രൂപയ്ക്ക് ഒരു ലോഡ് ചാള കിട്ടിയിരുന്ന കാലം ഞാൻ ആലോചിക്കണേ. എങ്ങനെയാലേ നമ്മുടെ ചാള ഇത്ര സെറ്റപ്പായത്? എനിവേ, ലഞ്ച് സൂപ്പറായിരുന്നു കേട്ടോ.